ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കടിഞ്ഞാണിടാൻ സിനിമാ സംഘടനകൾ. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കാൻ ആവശ്യപ്പെട്ട് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന ഫെഫ്കയ്ക്ക് കത്ത് നൽകി. കേന്ദ്ര സർക്കാരിന്റെ ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കാണ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ അക്രഡിറ്റേഷൻ ലഭിക്കുക.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ സംരംഭമായ ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ജി എസ് ടി ടാൻ നിബന്ധനകൾ പാലിക്കുന്ന അംഗീകൃത ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മാത്രമായിരിക്കും അക്രഡിറ്റേഷൻ. അക്രഡിറ്റേഷൻ ഇല്ലാത്ത ഓൺലൈൻ മാധ്യമങ്ങളെ സിനിമാ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കരുത് എന്നാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് സംവിധായകരുടെ സംഘടനയായ ഫെഫ്കയ്ക്ക് നിർമ്മാതാക്കളുടെ സംഘടന കത്ത് നൽകി. കത്ത് നാളെ കൊച്ചിയിൽ ചേരുന്ന ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചർച്ച ചെയ്യും. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കടിഞ്ഞാണിടണമെന്ന ആവശ്യം സിനിമാ സംഘടനകൾ ഉയർത്താൻ കാരണമായത് അടുത്തിടെ നടന്ന അനഭിലഷണീയമായ പല സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും വ്യക്തിജീവിതത്തിലേക്ക് അനാവശ്യമായ കടന്നുകയറ്റം ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്നുവെന്ന പരാതിയുമുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന അമ്മയുടെ യോഗത്തിലെ സംഘടനാ ചർച്ചകൾ പോലും ഓൺലൈൻ മാധ്യമം ലൈവ് സ്ട്രീമിംഗ് നടത്തിയത് സംഘടനയ്ക്കുള്ളിൽ വലിയ എതിർപ്പിന് കാരണമായി. പിന്നീട് അമ്മയുടെ നേതൃത്വം ഇടപെട്ട് സമ്മേളനത്തിന്റെ തത്സമയ ദൃശ്യങ്ങളുടെ ലിങ്ക് യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യിച്ചു. അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിന്റെ ഡിജിറ്റൽ ടെലികാസ്റ്റ് ലേലത്തിൽ പിടിച്ച ഓൺലൈൻ ചാനലിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പരമ്പരാഗത പ്രിന്റ് ദൃശ്യമാധ്യമങ്ങൾക്കും ഇത്തവണ ഉദ്ഘാടന സെഷനിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. പിന്നീട് നടന്ന സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് നിരുപാധികം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. Amrita News, Kochi.